ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു തമിഴ് പടം റെക്കമെൻഡ് ചെയ്യുവാണ്. നല്ല ഒന്നാം തരം ഒരു കുടുംബ ചിത്രം. 3BHK എന്നാണ് പടത്തിന്റെ പേര്. 2025 റിലീസാണ്. ഇതിന്റെ ഡയറക്ടർ ശ്രീ ഗണേശാണ്. മ്യൂസിക് അമിത് രാംനാഥ്. അപ്പോൾ ബോറടിയില്ലാതെ കണ്ടിരിക്കാവുന്ന നല്ലൊരു കുടുംബ ചിത്രം. ലീഡ് റോൾ ചെയ്തിരിക്കുന്നത് സിദ്ധാർത്ഥ്, ശരത് കുമാർ എന്നിവരാണ്. കൂടാതെ ദേവയാനി, മീത്ത രഘുനാഥ്, ചൈത്ര ആർ ആചാർ, യോഗി ബാബു, തലൈവാസൽ വിജയ്, സുബ്ബു എന്നിവരൊക്കെ ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ല ഒന്നാം തരം ഒരു പടം, ബോറടിയില്ലാതെ കണ്ടിരിക്കാം. പടത്തിന്റെ IMDb rating 7.3 ആണ് ഔട്ട് ഓഫ് 10-ൽ. ഇതിന്റെ പടം അവൈലബിൾ ആയിട്ടുള്ളത് യൂട്യൂബിലും ആമസോൺ പ്രൈം വീഡിയോയിലും ഈ പടം ലഭ്യമാണ് കാണാൻ. കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടേക്കുക. നല്ലൊരു പടം, ഓണമൊക്കെ ആയിട്ട് കുടുംബ ചിത്രം, എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കാണാവുന്ന തരത്തിൽ ഒരു കുടുംബകഥ, നല്ല ക്ലാസ് പടം, അടിപൊളി പടമാണ്, കണ്ടേക്കുക. കഥയാണ്, കഥയുള്ള പടം, സ്റ്റോറി കഥയാണ്. അപ്പം നല്ല പടം, എന്റെ പേഴ്സണലി റെക്കമെൻഡാണ്. എനിക്ക് ബോറടിയില്ലാതെ പടം ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ ഈ പടം ഒന്ന് റെക്കമെൻഡ് ചെയ്യുന്നു. അപ്പോൾ കാണാത്തവർ കണ്ടേക്കുക. പടത്തിന്റെ പേരൊന്നുകൂടി പറയാം, 3BHK. Director Shri Ganesh, lead role ചെയ്തിരിക്കുന്ന ശരത് കുമാറും സിദ്ധാർത്ഥും. Okay, bye.